ക്യാമ്പസ് ലവ്. അവതരണം ഷിബു ജോസഫ്, രചന വിദ്യാവാസൻ. എടി സീതേ, ഭദ്ര എവിടെയാണെന്ന് വല്ല അറിവുണ്ടോ? സാറും ഇങ്ങനെ നടക്കുന്നു, പേടിയാവുക, ഭയത്തോടെ മിത്ര പറഞ്ഞു. അവർ സ്റ്റെപ്പ് കയറി നിന്നപ്പോൾ ലതയുടെ ശബ്ദം കേട്ട് മിത്രയും സീതയും വാർഡന്റെ റൂമിന്റെ അടുത്ത് പോയി നിന്നു. നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ട, കിട്ടുന്നതിൽ ഫോർട്ടി പെർസെൻറ്റേജ് തരാം. ഇവിടുത്തെ കുറച്ച് പിള്ളേരൊക്കെ വേണം. നാളെ ആ സേട്ട് വരും. എന്തേ? ലത പറഞ്ഞു. മിത്രയും സീതയും ഞെട്ടലോടെ പരസ്പരം നോക്കി. മേഡം, ഇത് പുറത്തറിഞ്ഞാൽ എനിക്ക് കുടുംബമുണ്ട്. വേണ്ട മേഡം, പുറത്തറിഞ്ഞാൽ നാണക്കേടാവും, വാർഡൻ ഭയന്നു. പേടിക്കണ്ട, ഞാനുണ്ടല്ലോ, നല്ല ക്യാഷ് കിട്ടും. മനസ്സിലെ മനസ്സോടെ വാർഡന് സമ്മതിച്ചു. ഇതൊക്കെയാണ് അവിടെ സംസാരിച്ചത്. എന്തോ ലത മാഡത്തിന് എല്ലാം അറിയാം. ഒന്നവരെ കുടഞ്ഞാൽ ഒരുപക്ഷെ ഭദ്രയുടെ കാര്യം അറിഞ്ഞാലോ? ഇല്ല മിത്രേ, ദിനേശൻ കൊണ്ടുപോയ ഭദ്രയെ ഇവളോട് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല, അർജുൻ പറഞ്ഞു. ഒന്ന് നോക്കാം, ഒരുപക്ഷെ എന്തെങ്കിലും തെളിവ് കിട്ടിയാലോ? സംശയത്തോടെ നിതിൻ ചോദിച്ചു. ശരി വാ. അർജുൻ നിതിനെ വിളിച്ചോണ്ട് ഹോസ്റ്റലിൽ കയറി. ലതയുടെ മുറിയിൽ അവർ തട്ടി. ലത ഉറക്കപ്പിച്ചോടെ ഡോർ തുറന്നു. മുന്നിൽ അർജുനും നിതിനും നിൽക്കുന്നത് കണ്ടു. എന്താ സാറേ ഇപ്പോൾ ഇവിടേക്ക്? അമ്പരപ്പോടെ ലത ചോദിച്ചു. ആ സമയം വാർഡൻ അവളുടെ മുന്നിൽ തലകുനിഞ്ഞ് വന്നിരുന്നു. പറയടി, എല്ലാം ഞങ്ങൾ അറിഞ്ഞു. ഇനി പറ, നീ ആരാ? നിതിൻ ലതയുടെ അടുത്ത് വന്ന് ചോദിച്ചു. എന്ത്? ഭയത്തോടെ ലത പിന്നിലോട്ട് പോയി. നിർത്തടി പുല്ലേ, നീ പിള്ളേരെ വെച്ച് വില പറയല്ലടി പന്ന നാറി. നിതിൻ ദേഷ്യത്തോടെ അവളെ തല്ലി. പറയടി, നിന്റെ പിന്നിൽ ആരൊക്കെയുണ്ട്? ഭദ്ര എവിടെ? പറയടി പുല്ലേ. നിതിൻ ദേഷ്യത്തോടെ ലതയുടെ മുടിയിൽ പിടിച്ചോണ്ട് ചോദിച്ചു. അയ്യോ, എനിക്കൊന്നും അറിയില്ല, ലത ഉച്ചത്തിൽ പറഞ്ഞു. ലതയുടെ ശബ്ദം കേട്ട് എല്ലാരും കൂടി. പറയടി പുല്ലേ, ഈ പിള്ളേർ വെച്ച് വില പറഞ്ഞവൾക്ക് ഒന്നും അറിയില്ലേ? നീ ആരടി? ഏത് മാഫിയ ഗ്യാങ്ങിലുള്ളതാണ്? പറയടി പന്നമോളെ. നിതിൻ അവളുടെ കഴുത്തിൽ ഇറുക്കി പിടിച്ചോണ്ട് ചോദിച്ചു. അർജുൻ ദേഷ്യത്തോടെ അവളെ നോക്കി നിന്നു. പറയാം പറയാം, ലത വിടാൻ ആംഗ്യം കാണിച്ചു. നിതിൻ പിടിതളർത്തി. കഴുത്തിനെ പിടിച്ചോണ്ട് ലത ചുമച്ചു. കുറച്ച് നിശബ്ദമായതിനു ശേഷം, ഞാൻ നാദിയ മാലിക്, എൻ്റെ സ്ഥലം ഡൽഹി. ലത പറഞ്ഞു കേട്ട് അർജുൻ ഞെട്ടി. മാഫിയ കിങ് മാലിക് അതോ ലോകം പോലെ കണ്ടാൽ വയ്ക്കുന്ന ഡോൺ, അയാളുടെ ഭാര്യയാണോ? എന്തിനാ ഈ ആൾമാറാട്ടം? പറ. അർജുൻ പതിയെ അടുത്തൊന്ന് ചോദിച്ചു.
അതെ, മാലിക് എൻ്റെ ഭർത്താവ്, the great mafia king. Indian തലസ്ഥാനത്തിനെ പോലും ഒന്നടങ്ക് വിറപ്പിച്ച എൻ്റെ ഭർത്താവിനെ പേനയുടെ മുന്നിൽ അടിയറ the great chief justice Prakash Menon. വധശിക്ഷ കൊടുത്തപ്പോൾ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് മേനോന്റെ മുന്നിൽ യാചിച്ചു. വിധിനെ തിരുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞ് ആട്ടി പുറത്താക്കിയപ്പോൾ എൻ്റെ ഹൃദയം എത്രമാത്രം പിടഞ്ഞു എന്ന് ആർക്കും അറിയില്ല. എൻ്റെ ഭർത്താവിൻ്റെ ഹൃദയത്തിന് മുന്നിൽ നിലവിളിച്ച് കരഞ്ഞുകൊണ്ട് ഇസ്ലാമിക മുറപ്രകാരം സംസ്കരിക്കാൻ ഞാൻ കാലുപിടിച്ച് ചോദിച്ചു. ദേശദ്രോഹിയുടെ ശരീരം ഇസ്ലാം മതത്തിന് ഹറാമാണെന്ന് പറഞ്ഞ് കൊണ്ടുപോയി. അന്ന് ഉറപ്പിച്ചതാണ് മേനോന്റെ കുടുംബത്തെ ചിന്നഭിന്നമാക്കാൻ. ദേഷ്യത്തോടെ ലത പറഞ്ഞു. ഇതൊക്കെ കേട്ട അർജുനും നിതിനും സ്തംഭിച്ചിരുന്നു. അതുകൊണ്ട് മാത്രമാണ് എൻ്റെ പേര് തൊട്ട് എല്ലാം മാറ്റി അർജുൻ ചേർന്ന കോളേജിൽ ഞാൻ പഠിപ്പിക്കാൻ വന്നത്. എൻ്റെ ഒറ്റ ലക്ഷ്യം മേനോന്റെ കുടുംബം തകർണം, നാടിൻ്റെ മുന്നിൽ മേനോൻ ദ്രോഹിയായി നിൽക്കണം. അതിന് ഞാൻ തിരഞ്ഞെടുത്തത് അർജുൻ മേനോൻ, അയാളുടെ മകൻ. സഞ്ജനയെ ഉന്നം വെച്ച് അവളെ വിൽക്കാൻ വേണ്ടി തീരുമാനിച്ച് നിന്നപ്പോഴാണ് മറ്റൊരു സത്യം നിന്റെ വായിലൂടെ ഞങ്ങൾ അറിഞ്ഞത്. സഞ്ജനയല്ല ഭദ്രയാണ് ഭാര്യ എന്ന സത്യം. ആദ്യം ഒന്ന് പകച്ചെങ്കിലും രാംനാഥ് ദിനേശിനെ പുറത്തെടുത്തു. അയാളിലൂടെ നിന്നെ തോൽപ്പിക്കാൻ തീരുമാനിച്ചു. കുറച്ച് പണം വലിച്ചെറിഞ്ഞ് വാഗ്ദാനം കൊടുത്തപ്പോൾ ദിനേശ് ഫ്ലാറ്റ്. അന്ന് ഞാൻ മനഃപൂർവ്വം ഭദ്രയെ പുറത്താക്കി. പക്ഷെ അവിടെയും നീ എന്നെ തോൽപ്പിച്ചു. മാസ് എൻട്രി കൊടുത്ത് എല്ലാ പ്ലാനും തകർത്തു. കോപത്തോടെ ലത പറഞ്ഞു. അർജുൻ ദേഷ്യത്തോടെ അവളെ തല്ലി. നിതിൻ അർജുനെ തടഞ്ഞു. എടി പുല്ലേ, ഭദ്രയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എടി പുന്നാര മോളെ, എൻ്റെ ഈ കൈകൊണ്ട് തന്നെ നിന്റെ മരണം. അർജുൻ അവളുടെ മുടിയെ പിടിച്ച് ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. മരണം അതെനിക്കൊരു ഹരമാണ്. ഞാൻ മരിക്കും. പക്ഷെ നിന്റെ ജീവിതം തരുന്നത് എനിക്ക് കാണണം. അത് കഴിഞ്ഞ് നാദിയ മാലിക്ക് മയ്യത്തിലെടുക്കത്തുള്ളൂ. പറയടി, ഭദ്ര എവിടെ? അർജുൻ ചോദിച്ചു. പറയില്ല. ജീവനെ മേടിച്ച് പറയാൻ ഗുണ്ടയില്ലേ ഞാൻ? മാലിക്കിന്റെ ഭാര്യയാണ്. നിന്റെ പെണ്ണിനെ മാത്രമല്ല ഇവിടുത്തെ പെണ്ണുങ്ങളെയും വിലപേശിയതാണ് നിന്റെ ഐഡിയ വെച്ച്. അവസാനം കുടുങ്ങുമ്പോൾ ചീഫ് ജസ്റ്റിസ് പ്രകാശ് മേനോന്റെ മകൻ പെൺവാണിഭമായിരുന്നു എന്ന് കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതുവരെ കളിച്ചത്. പക്ഷേ എൻ്റെ എല്ലാ പ്ലാനും ഇന്നത്തോടെ അവസാനിച്ചു. നീ അവസാനിപ്പിച്ചു. എന്നാലും സാരമില്ല, നിന്റെ ഭദ്ര അവളെ നല്ല സായിപ്പന്മാർ പിച്ച് തിന്നട്ടെ. നാദിയ ആർത്ത് ചിരിയോടെ പറഞ്ഞു. എടി, എൻ്റെ പെണ്ണിന് എന്തെങ്കിലും സംഭവിച്ചാൽ നിന്നെ കൊല്ലും. അർജുൻ പറഞ്ഞുകൊണ്ട് അവളെ തല്ലി. വേണ്ട സാർ, നിർത്ത്. അവൾ ചത്താലും സത്യം പറയില്ല. നിതിൻ അർജുനെ പുറത്തു കൊണ്ടുപോയി. അർജുൻ നിലത്തിരുന്ന് കരഞ്ഞു. സാർ, ഇവളെ പോലീസിൽ ഏൽപ്പിക്കാം, ഇവൾക്കറിയാം, നിതിൻ പറഞ്ഞു. വേണ്ട, അവൾ പറയില്ല. വേറൊരു വഴിയുണ്ട്, നമുക്കതിലൂടെ പോവാം. ഇവളുടെ നാവിൽ നിന്ന് തന്നെ സത്യം പറയിപ്പിക്കാം. അർജുൻ എഴുന്നേറ്റ് അവളെ പൂട്ടിയിട്ട് അവർ പുറത്തുപോയി. രണ്ടുപേരും ലത എന്ന നാദിയ താമസിച്ചിരുന്ന സ്ഥലം നോക്കിപ്പോയി. കരഞ്ഞു തളർന്ന് പാതി മയക്കത്തിലിരിക്കുന്നു ഭദ്ര. രാംനാഥ് ദിനേശിനോട് എന്തൊക്കെയോ പറയുന്നു. ഭദ്ര ഒന്നും മനസ്സിലാതെ അവരെ നോക്കിക്കിടന്നു.
അർജുനും നിതിനും നാദിയുടെ വീട്ടിൽ പോയി അവളുടെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഹോസ്റ്റലിലോട്ട് പോയി. അർജുൻ റൂം വാതിലിനെ തുറന്നു. തന്റെ കുഞ്ഞിനെ കണ്ടതും അവളുടെ ഹൃദയം പിടഞ്ഞു. അർജുൻ കുഞ്ഞിന്റെ കഴുത്തിൽ കത്തിവെച്ചു. പറയടി എന്റെ ഭദ്ര, അവൾ എവിടെയാണെന്ന് പറയേ. തിരിഞ്ഞു നോക്കാൻ ഒന്നുമില്ല എനിക്ക്. കൊന്നിരിക്കും നിന്റെ പുന്നാര കുഞ്ഞിനെ. അർജുൻ കത്തിയെ കഴുത്തിൽ അമർത്തിക്കൊണ്ട് ചോദിച്ചു. അയ്യോ വേണ്ട, എന്റെ മോളെ ഒന്നും ചെയ്യല്ലേ, നാദിയ ഭയത്തോടെ അലറി. നിനക്ക് പൊള്ളുന്നുണ്ടല്ലേ? നിന്റെ ചോരയെ തൊട്ടപ്പോൾ തുടിക്കുന്നുണ്ടല്ലേ? നീ പറഞ്ഞല്ലോ എന്റെ അച്ഛൻ നിന്റെ കെട്ടിയന് വധശിക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അർഹതപ്പെട്ടതാണ്. എത്ര കുഞ്ഞു പിള്ളേർ നിന്റെ ഭർത്താവ് കാരണം പൊലിഞ്ഞുപോയി. അപ്പോൾ നിന്റെ ഹൃദയം പിടഞ്ഞില്ലേ? പറയടി, നിന്റെ കെട്ടിയവനെ കൊന്നവനെ പകരം തീർക്കാൻ വന്നേക്കുന്നു. അവൻ ആരായിരുന്നു? രാജസ്നേഹിയായിരുന്നോ? ഇല്ലല്ലോ. കേവലം നാടിനെ നശിപ്പിക്കാൻ വന്ന ഒരു മാഫിയ. അവനുവേണ്ടി ചീഫ് ജസ്റ്റിസിന്റെ മകനായ എന്നെ പകരം തീർക്കാൻ വന്നേക്കുന്നു. നാണമില്ലേ? രോഷത്തോടെ അർജുൻ പറഞ്ഞു. നാദിയ മുഖം പൊത്തി കരഞ്ഞു. എന്നെ പകരം തീർക്കാൻ വേണ്ടി നീ കുറെ പിള്ളേരെ സായിപ്പിന് വിൽക്കാൻ തുനിഞ്ഞില്ലേ? നാളെ നിന്റെ മോളും വളരും. അപ്പോൾ ആരെങ്കിലും ഇതുപോലെ ചെയ്താൽ നീ സഹിക്കുമോ? പറയടി. ആ പിള്ളേരുടെ അമ്മമാരും നിന്നെപ്പോലെ നൊന്ത് പ്രസവിച്ചതാ. നിന്റെ ഭർത്താവ് തെറ്റ് ചെയ്തു, അതുകൊണ്ട് വധശിക്ഷ എന്റെ അച്ഛൻ കൊടുത്തു. ഈ പിള്ളേരെ ശിക്ഷിക്കാൻ മാത്രം എന്ത് തെറ്റാണ് അവർ ചെയ്തത്? നീ ഒരു പെണ്ണാണ്, അതിലുപരി നീ ഒരു അമ്മയാണ്. ആലോചിക്ക്, നല്ലതുപോലെ ആലോചിക്ക്. എന്നിട്ടും നിന്റെ പക തീർന്നില്ലെങ്കിൽ എന്റെ പെണ്ണിനെയും കുഞ്ഞിനെയും വെറുതെ വിട്. എന്നെ കൊല്ലി, എന്നെ കൊല്ലി. ആ പാവം ഒന്നും അറിയാത്ത പൊട്ടിപ്പെണ്ണ്. അർജുൻ മുട്ടുകുത്തി പൊട്ടിക്കരഞ്ഞു. അർജുൻ കുഞ്ഞിനെ നിലത്ത് വിട്ടതും ഉമ്മച്ചിയെന്ന് പറഞ്ഞുകൊണ്ട് ഓടിപ്പോയി നാദിയെ കെട്ടിപ്പിടിച്ചു. നാദിയെ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് മുത്തമഴ പൊഴിഞ്ഞു. തുടരും.